നിലവാരത്തിൽ പണിഞ്ഞ ഈ റോഡിൽ ഈ ചെളി വാരിയിടാൻ ഇവന്മാർക്ക് എങ്ങനെ മനസാക്ഷി തോന്നി? ആരോ ആയിക്കോട്ടെ, ഏത് പണിയായിക്കോട്ടെ, പഞ്ചായത്തിന്റെ ആയിക്കോട്ടെ, അല്ലെങ്കിൽ തദ്ദേശ ഭരണ വേറെ എന്തെങ്കിലും ബ്ലോക്കിന്റെ ആയിക്കോട്ടെ, അല്ലെങ്കിൽ എന്തിന്റെ ആയിക്കോട്ടെ, ഈ സമയത്താണോ ചെയ്യേണ്ടത്? ഈ ഒരു വർഷക്കാലം ഇവിടെ കിടന്നല്ലേ, ഒരു വർഷക്കാലം ഇവർക്കിത് ചെയ്തുകൂടായിരുന്നു? ഇങ്ങനെയൊക്കെയുള്ള ക്രൂരതയാണോ ഈ സമൂഹത്തോട് കാണിക്കേണ്ടത്? അങ്ങനെയാണോ കാണിക്കേണ്ടത്? ഇന്നിപ്പോൾ നിങ്ങളെല്ലാം വിളിച്ചുകൊണ്ട് നിങ്ങൾ വന്ന് ഈ ഈ മണ്ണെല്ലാം കൂടെ വാരി ഈ റോഡിൽ ഇട്ടാൽ ഈ ഒരു രാത്രി ഇന്നലെ പെയ്ത കണക്ക് ഒരു ഏഴ് മണി കഴിഞ്ഞൊരു മഴയും കൂടെ പെയ്താൽ ഇവിടെ നടക്കുന്ന അപകടം എന്തുവാ? അത് അപകടം പോട്ടെ, അപകടമാണ് എങ്കിൽ പക്ഷേ ഈ റോഡ് ഈ കാണിക്കുന്നത് ശരിയാണോ? ചേർന്നോളൂ. ഇപ്പം പിന്നെ സൈഡ് പിന്നെ ഓട കെട്ടുന്നു, കോൺക്രീറ്റ് ചെയ്യുന്നു, പല റോഡിൻ്റെ സൈഡിൽ വരയിടുന്നു ഉൾപ്പെടെ വലിയ ഒരു കാര്യങ്ങൾ ഈ റോഡിൽ നടന്നുകൊണ്ടിരിക്കുക.
മര്യാദ വേണ്ടി.
ഞങ്ങളെല്ലാം അതിൽ സന്തോഷിക്കുന്ന ആളുകളാണ്. ഞങ്ങളുടെ ഹൃദയത്തിൽ ഇടിക്കുന്ന കണക്കാ ഈ റോഡ് ഇതിൻ്റെ ഇപ്പോൾ പണി തീരുന്നതിന് മുമ്പ് പിന്നെ വാട്ടർ അതോറിറ്റി ഇത് ആരുടെ അനുവാദത്തോടുകൂടി അവിടെ ഇടിക്കുന്നതെന്ന് ഞങ്ങൾക്കറിയണം. പഞ്ചായത്ത് മെമ്പറുടെ ആണോ അതോ ഇനി മറ്റാരുടെയെങ്കിലും ആണോ? ഞങ്ങളിത് അനുവദിക്കത്തില്ല. ഞങ്ങൾക്ക് ഇതിനകത്ത് മറ്റ് വേറെ ഒരു മാനദണ്ഡവും ഇല്ല. റോഡ് ഇടിക്കാൻ, ഈ കോൺക്രീറ്റ് ഇടിക്കാനും ഞങ്ങൾ അനുവദിക്കത്തില്ല.
ഈ റോഡ് പണി ഇതുവരെ തീർന്നിട്ടില്ല. പനച്ചവിളയിൽ ഒരു ആഫീസിൻ്റെ വാതൊക്കെ വരെ ഇതിൻ്റെ ലൈൻ പോലും അടിച്ചിട്ടുള്ളൂ. അതിനു മുമ്പിട്ടാണ് ഈ പരിപാടി കാണിച്ചിരിക്കുന്നത്. ഈ റോഡെന്ന് പറഞ്ഞാൽ പത്തിരുപത് കൊല്ലമായിട്ട് കുണ്ടും കുഴിയായിട്ട് കിടന്ന് ഈ നാട്ടുകാരുടെ ഒരു സ്വപ്നമായിരുന്നു. അങ്ങനെ കയ്യും കാലും ഒക്കെ പിടിച്ച് ഈ റോഡ് പണി ഇങ്ങനെ ആയപ്പോൾ കൊണ്ടുവന്ന് നിന്ന് താണ്ട കോൺക്രീറ്റ് വരെ വെട്ടിപ്പൊട്ടിച്ച് ഒരു മര്യാദയില്ലാതെ. ഈ എഞ്ചിനീയറൊക്കെ എവിടെ പോയിരുന്നു എന്നുള്ളതാണ്. ഈ ഒരു കൊല്ലമായിട്ട് ഇവരെവിടെ പോയിരുന്നു എന്നുള്ളതാണ് ഇത് നാട്ടുകാരെന്ന നിലയിൽ നമുക്ക് ചോദിക്കാനുള്ളത്. ഇത് നമ്മൾ ഒരു കാരണവശാലും അനുവദിക്കത്തില്ല.
ഇത് തോന്നിയെന്ന് മഴ തോന്നിയെന്ന്
അല്ലെങ്കിൽ അവർ പറയട്ടെ, അധികാരികൾ പറയട്ടെ, ഇങ്ങനെയുള്ള നിയമമുണ്ട്, കോൺക്രീറ്റ് ഇട്ടാൽ ഉടനെ പൊട്ടിക്കാം, അതാ ഞങ്ങളുടെ നിയമമെന്ന് അവർ പറയട്ടെ.
കോൺട്രാക്ടർ വിളിച്ചിരിക്കുക, വിളിച്ചിട്ട് വരുന്നില്ല. ഞങ്ങൾ വിളിച്ചു, ഇന്നലെയാ മഴ തോന്നിയത്.
ഇത് ഞങ്ങളെ ഞങ്ങൾ ഇതിനു വേണ്ടി എന്തും തയ്യാറാ.
ഈ മഴയാണ് ഇന്ന് പെയ്യപ്പെട്ട തൊഴിലാളികളെ വിട്ടിട്ട് പറയുക നിങ്ങൾ ചെയ്യുന്ന കണക്ക് ചെയ്തോളാം.
മരിക്കാൻ
അങ്ങനെ അനുവദിക്കത്തില്ല. ഈ ഈ ഇടിച്ചത് നിരത്തി ഇടണം, റോഡിൽ കിടക്കുന്ന മണ്ണ് തൂത്ത് അതിനകത്ത് ഇടണം. കോൺക്രീറ്റ് ചെയ്യുന്നെങ്കിൽ അതിന് മാനദണ്ഡമുണ്ട്. ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ വന്ന് ഈ പ്രദേശവാസികളെ ഈ അഞ്ച് കിലോമീറ്റർ ദൂരത്തിലുള്ള ഇത് എവിടെയാണ് വാട്ടർ അതോറിറ്റി ഞങ്ങളെ ബോധ്യപ്പെടുത്തി. അതായത് ഇങ്ങനൊരു ഈ ഒരു വർഷക്കാലം ഇവരെവിടായിരുന്നു? കഴിഞ്ഞ ഓണത്തിന് പിന്നെ ബഹുമാനപ്പെട്ട M L A P S Supal ഉദ്ഘാടനം ചെയ്ത ആഗസ്റ്റ് മാസത്തിൽ അല്ലേ, ആഗസ്റ്റല്ലേ, ഒരു വർഷമാവുന്നു ഈ ആഗസ്റ്റ് ആകുമ്പോൾ.
ഒരു വർഷമായിട്ട്
ഇവരെവിടായിരുന്നു ഈ വാട്ടർ അതോറിറ്റി? ഇവരെവിടെ വിളിച്ചിരുന്നു?
റോഡിന്റെ പണി തീർന്നു.
ഇവർക്ക് എന്തുവായിരുന്നു ഇതിന്റെ കുഴപ്പം, ഇതിന്റെ മാനദണ്ഡം? അല്ലെ മെമ്പർക്ക് എന്തുകൊണ്ട് ഇത് പറഞ്ഞുകൂടാ? സ്വീകരിക്കണ്ടെന്നാലും അനുവദിക്കത്തില്ല. ഇതിനകത്ത് ഒരു രാഷ്ട്രീയവും ഇല്ല, വേറെ ഒന്നുമില്ല. ഞങ്ങൾ ഈ നാട്ടിലെ പ്രദേശവാസികളെന്നുള്ള നിലയിലാണ് പറയുന്നത്.
എന്താ പറയാനുള്ളത് ഈ സംഭവത്തിൽ?
സംഭവത്തിന്റെ എന്ന് പറഞ്ഞാൽ
സ്ഥലങ്ങളിൽ പല സ്ഥലങ്ങളിൽ ഈ റോഡ്.
ഈ ഈ
അഞ്ചൽ പനച്ചവിള ബൃന്ദാവനം ജംഗ്ഷനിലാണ് റോഡ് പണി പൂർത്തീകരിച്ച് ഒരു വർഷം തികയുന്നതിന് മുന്നേ റോഡിന്റെ ഒരു സൈഡ് വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ ഇടാൻ വേണ്ടി വെട്ടിപ്പൊളിച്ചതിൽ ശക്തമായ പ്രതിഷേധവുമായി നാട്ടുകാർ രംഗത്ത് വന്നത്. ശക്തമായ പ്രതിഷേധത്തെ തുടർന്ന് വാട്ടർ അതോറിറ്റി പണികൾ നിർത്തിവെക്കുകയായിരുന്നു. വെട്ടിപ്പൊളിച്ച ഭാഗങ്ങൾ കോൺക്രീറ്റ് ചെയ്ത് നൽകിയതിനു ശേഷം മറ്റുള്ള പണികൾ തുടങ്ങിയാൽ മതിയെന്നുള്ള പ്രദേശവാസികളുടെ തീരുമാനം കരാറുകാരൻ അംഗീകരിക്കുകയായിരുന്നു.
ഒന്നുമില്ല. എല്ലാവരും ഇതിലെ പോകുന്ന ആളുകളായാലും പഞ്ചായത്ത് മെമ്പർമാരായാലും പഞ്ചായത്ത് ഭരണസമിതി ആയാലും ആരായാലും ബ്ലോക്കായാലും ഇതിലെ.
ഇവരെ എവിടെയായിരുന്നു? ഇവര് പറയായിരുന്നല്ലോ, ഇടയിൽ ഒന്ന് നിർത്തി വെക്കണം.
ഞാനും അത് പറഞ്ഞ ഇന്നലെ, ഞാനും അത് പറഞ്ഞതാ.
നിങ്ങളൊരു കാര്യം ചെയ്യും, ഈ ഈ ഈ ജൂൺ മാസം കഴിഞ്ഞിട്ട് നിങ്ങൾ വർക്ക് അത് മതിയായിരുന്നു.
ആരാ അങ്ങനെ ചെയ്താലും മതിയായിരുന്നു.
ഇതൊന്നും പറയാതെ ഇതെല്ലാം ചെയ്തതിന് ശേഷം ഇതുകൊണ്ടൊന്ന് ഇരിക്കുമ്പോ
കഴിഞ്ഞല്ലേ എന്റെ അടുത്ത് ചോ ഞാൻ അങ്ങനെ വിളിച്ചു ചോദിച്ചു, എന്താ സംഭവം ചോദിച്ചു കേട്ടോ.
അതിനകത്ത് വേറെ കാര്യമൊന്നുമില്ല. കോൺട്രാക്ടറെ വാക്കും കേട്ടോണ്ട് ഈ പോക്കർത്ര കാണിക്കാൻ ഇവിടെ വരരുത്. ആ.
നടക്കുന്ന കാര്യമാണോ?
അല്ലേ നിങ്ങൾ പോലീസിനെ വിളി. ആ, വരാൻ പറ. അല്ലെ പി ഡബ്ല്യു ഡി ആള് വരട്ടെ.
ഇയാളാണോ വിളിച്ചത്?
സൂപ്പർ കോൺട്രാക്ടറെ വിളി, കോൺട്രാക്ടറെ വിളി, വരാൻ പറ.
ഇയാളെ കോൺട്രാക്ടറെ വിളി.
ഈ സാറിനെ വിളി.
ഇവിടെ ഇവരെല്ലാം ഉണ്ടല്ലോ.
സാറേ, ഇപ്പോഴാണ് പൈപ്പ് ഇടാൻ പറഞ്ഞത്.
ആ,
ഇപ്പോഴെല്ലാം പൈപ്പിടാൻ പറഞ്ഞ ഇടരുത്, ഇടരുത്, അത് ഇടരുത്.
ഇങ്ങനെ റോഡ് വീടിന്റെ ഫ്രണ്ടിൽ പണിയുന്നത് ഇപ്പൊ കോൺക്രീറ്റ്,
നിങ്ങൾ ഇത് ഈ റോഡ് ക്രോസ് ചെയ്യാൻ പറഞ്ഞാൽ ഞങ്ങൾ ഇടിക്കൂ.
ഇതിപ്പോ കോൺക്രീറ്റ് ചെയ്ത് തരും.
എന്ന് പറഞ്ഞേ.
കോൺക്രീറ്റ്.
ആ, കോൺക്രീറ്റ് ചെയ്തിട്ട് ഇട്ടാ മതി.
ആദ്യം
News desk, keralathanima news.